സർക്കാർ ആരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഹേമ കമ്മിറ്റിയെ വെക്കേണ്ട കാര്യം എന്തായിരുന്നു? ഞാൻ അല്ല ഞാൻ ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. സർക്കാരിൻ്റെ മുകളിൽ മറ്റാരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയിട്ടാണോ ഹേമ കമ്മിറ്റി വെച്ചത്? സർക്കാരിൻ്റെ തീരുമാനമായിരുന്നു ഹേമ കമ്മിറ്റിയെ വെക്കാനുള്ളത്. അതാ പറഞ്ഞത്, ഇത് ചിലത് ചെറുതാക്കി കാണിക്കാൻ. അങ്ങനെ ഒരു ക്രെഡിറ്റ് ഇപ്പോൾ കേരളത്തിലെ സർക്കാരിന് കിട്ടണ്ട. ഇന്ത്യയിൽ മറ്റെല്ലായിടത്തും ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വന്നിട്ടില്ലേ? മീട്ടു പോലുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടായില്ലേ? എവിടെയാണ് ബോളിവുഡിൽ ഉണ്ടായില്ലേ? ഏ മറ്റു പലയിടത്തും ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുണ്ടായി. എന്തേ ഒരു ചർച്ചയും വരാതിരുന്നത്? എന്തേ ആരും ഒരു കമ്മിറ്റിയെ വെക്കണമെന്നോ അന്വേഷിക്കണമെന്നോ പറയാതിരുന്നത്? ആരും പറയാതെ തന്നെ ഇത്തരത്തിലൊരു നിലപാട് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചു. അങ്ങനെ ഇപ്പൊ ഗവൺമെന്റിനെ കുറിച്ചൊരു നല്ല അഭിപ്രായം ഉണ്ടാവരുത് എന്നത് ഉദ്ദേശിച്ചല്ലേ ഈ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
സിനിമാ കോൺക്ലേവ് തടയും പറയുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ഇരകളെയും വേട്ടക്കാരെയും ഒന്നിച്ചിരുത്തിയാണോ സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത് എന്ന ചോദ്യം ചോദിക്കുന്നത് ചില മാധ്യമങ്ങളാണ്, മാധ്യമ പ്രവർത്തകരാണ്. കാര്യം മനസ്സിലാക്കാതെയാണോ മാധ്യമപ്രവർത്തകർ ഇത് ചോദിക്കുന്നത്? അല്ല, അവർ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ തെറ്റിദ്ധാരണയിൽ നടി പാർവതിയും പെട്ടിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അവരും ഈ ചോദ്യം ആവർത്തിക്കുന്നു. അതിന് കൃത്യമായും മറുപടി പറയുന്നു mbrajesh, മന്ത്രി M B Rajesh. M B രാജേഷിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇതുവരെ സ്വീകരിച്ച നടപടികൾ മുഖ്യമന്ത്രി വിശദീകരിച്ച കാര്യമാണ്. പിന്നെ അവിടെ ജസ്റ്റിസ് ഹേമ തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യം പറഞ്ഞിരുന്നല്ലോ, മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചിരുന്നു. അപ്പോൾ അത് സർക്കാർ കമ്മിറ്റിയുടെ തന്നെ ശുപാർശ കണക്കിലെടുത്താണ്. അതുകൊണ്ടാണ് ചൂണ്ടിക്കാണിക്കപ്പെട്ട ആരോ ചൂണ്ടിക്കാണിക്കുകയുണ്ടായല്ലോ, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ ശുപാർശയിൽ കേസെടുത്ത് അന്വേഷിക്കാനുള്ള ശുപാർശ വന്നിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ശുപാർശ അതിനകത്തില്ല. നിയമപരമായിട്ടുള്ള എല്ലാ സാധ്യതയും പരിശോധിക്കുക, നിയമപരമായിട്ട് സർക്കാർ ചെയ്യുക എന്നുള്ളതല്ലേ
പക്ഷേ ഇതിലൊരു കാര്യം എന്താ വെച്ചാൽ അതിലൊരു പോക്സോ ഉൾപ്പെടെയുള്ള കേസുകളുണ്ടെന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്.
ഞാൻ പറഞ്ഞത്.
പോക്സോ ഉൾപ്പെടെയുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പരാതിക്കാരില്ലെങ്കിലും സ്റ്റേറ്റിന് അതിൽ കേസെടുക്കാൻ പറ്റും.
ഓരോ കാര്യം ഓരോ കാര്യത്തിലും ഇപ്പം എന്തായാലും ഹൈക്കോടതിയുടെ മുമ്പിൽ അതുണ്ടല്ലോ. എന്താണ് നിയമപരമായിട്ട് ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ട മാർഗം എന്നുള്ളത് ഇപ്പൊ ഹൈക്കോടതിയും നോക്കുന്ന എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഞാൻ അറിഞ്ഞിട്ടില്ല, ഇപ്പൊ പറഞ്ഞതാണ്. അതെ, അപ്പോൾ
സർക്കാർ ആരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ഹേമ കമ്മിറ്റിയെ വെക്കേണ്ട കാര്യം എന്തായിരുന്നു? ഞാൻ അല്ല ഞാൻ ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. സർക്കാരിൻ്റെ മുകളിൽ മറ്റാരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയിട്ടാണോ ഹേമ കമ്മിറ്റി വെച്ചത്? സർക്കാരിൻ്റെ തീരുമാനമായിരുന്നു ഹേമ കമ്മിറ്റിയെ വെക്കാനുള്ളത്. അതാ പറഞ്ഞത്, ഇത് ചിലത് ചെറുതാക്കി കാണിക്കാൻ. അങ്ങനെ ഒരു ക്രെഡിറ്റ് ഇപ്പോൾ കേരളത്തിലെ സർക്കാരിന് കിട്ടണ്ട. ഇന്ത്യയിൽ മറ്റെല്ലായിടത്തും ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വന്നിട്ടില്ലേ? മീട്ടു പോലുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടായില്ലേ? എവിടെയാണ് ബോളിവുഡിൽ ഉണ്ടായില്ലേ? ഏ മറ്റു പലയിടത്തും ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുണ്ടായി. എന്തേ ഒരു ചർച്ചയും വരാതിരുന്നത്?
എന്തേ ആരും ഒരു കമ്മിറ്റിയെ വെക്കണമെന്നോ അന്വേഷിക്കണമെന്നോ പറയാതിരുന്നത്? ആരും പറയാതെ തന്നെ ഇത്തരത്തിലൊരു നിലപാട് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചു. അങ്ങനെ ഇപ്പൊ ഗവൺമെന്റിനെ കുറിച്ചൊരു നല്ല അഭിപ്രായം ഉണ്ടാവരുത് എന്നത് ഉദ്ദേശിച്ചല്ലേ ഈ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഗവൺമെന്റ് വെച്ചൊരു കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ ശുപാർശകളിൽ നടപടികൾ സ്വീകരിച്ച നടപടികൾ എന്ത് എന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടുണ്ട്. ഇനി സ്വീകരിക്കാൻ പോകുന്ന നടപടികളും എന്താണ് എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. അപ്പോൾ സർക്കാരിന് ഹേമ കമ്മിറ്റി സർക്കാർ വെച്ച കമ്മിറ്റിയാണ് എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ നടപടികളെ, ശുപാർശകളെ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞല്ലോ. ഇനി അതിനപ്പുറം ആരാ വ്യക്തമാക്കാനുള്ളത്?
കോൺക്ലേവ് നടത്തിയാൽ തടയുമെന്നാണ് congress പറയുന്നത്.
പ്രതിപക്ഷ നേതാവ്.
അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ രാഷ്ട്രീയമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാനുള്ള ശ്രമം പ്രതിപക്ഷം നടത്തട്ടെ, അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളിതിനെ രാഷ്ട്രീയ മുതലെടുപ്പിന്റെ വിഷയമായിട്ടല്ല കാണുന്നത്. വേറൊരു കാര്യം കൂടി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ എണ്ണി എണ്ണി പറഞ്ഞത് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത്തരം കേസുകളിൽ എപ്പോഴെല്ലാം പരാതി വന്നോ മുഖം നോക്കാതെ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവർക്കും എതിരെ നടപടി എടുത്തിട്ടുണ്ടെന്നുള്ളത്. പേരൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ മറ്റെവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ?
പക്ഷേ ഇപ്പം ഈ ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്ത ആർക്കെങ്കിലും പരാതിയുമായി രംഗത്ത് വരാൻ സാധിക്കുമോ?
അല്ല, എവിടെയെങ്കിലും ഞാൻ ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ മറ്റെവിടെയെങ്കിലും അത്തരം നടപടികൾ ഉണ്ടായിട്ടുണ്ടോ? എല്ലാവർക്കും എതിരെ കേസെടുത്തില്ലേ? ആരെല്ലാം ജയിലിൽ കിടന്നു?
പക്ഷേ ഈ ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്ത ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്ത ആർക്കെങ്കിലും പരാതിയുമായി രംഗത്ത് വരാൻ സാധിക്കുമോ?
അതെല്ലാം ഈ കേരളത്തിലാണ് ഉണ്ടായത്.
പ്രത്യേകിച്ച് ഹേമ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ ആവർത്തി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അക്കാര്യത്തിൽ എന്താണോ നിയമപരമായിട്ട് സ്വീകരിക്കേണ്ട നടപടി, നിയമപരമായ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുക.
ഈ കോൺക്ലേവ് സംബന്ധിച്ചൊരു വ്യക്തത നമുക്ക് ഇപ്പോഴുണ്ടാകും.
അത് സാംസ്കാരിക മന്ത്രി അക്കാര്യങ്ങളൊക്കെ വ്യക്താക്കും. കോൺക്ലേവ് കൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്. കോൺക്ലേവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നയം രൂപീകരിക്കാനുള്ള കൂട്ടായ ചർച്ചയാണ്. അതെല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും കൂട്ടിയല്ലേ നടത്തേണ്ടത്, അത്രയേ ഉള്ളൂ. അതിനെ വേറൊരു തരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നലെ ഇന്നലെ ഞാൻ ഡബ്ല്യു സി സിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, വക്താവ്, പ്രധാനപ്പെട്ട വക്താവ് സംസാരിക്കുന്നത് കേട്ടു. അവർ കോൺക്ലേവിനെ ആകെ തള്ളിപ്പറയല്ല ചെയ്തത്. അവർ പറഞ്ഞത് കോൺക്ലേവിന്റെ വിശദാംശങ്ങൾ വരട്ടെ എന്നുള്ളതാണ്. അപ്പം നമ്മൾ അപ്പോഴേക്കും ചിലർ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. ഇങ്ങനെ ആയിരിക്കും കോൺക്ലേവ് എന്ന് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്.
Okay minister.